തുടർച്ചയായിട്ടുള്ള ഇരുപത്തി ആറാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷനുകൾ സ്വന്തമാക്കി ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ലാലേട്ടൻ ചിത്രമായിട്ടുള്ള എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ ഇരുപത്തി ആറാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം ചിത്രത്തിന് ഇരുപത്തി ആറ് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി പൃഥ്വിരാജ് അണിയിച്ചൊരുക്കിയ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയോളം ചിത്രം മുപ്പത് ദിവസം കൊണ്ട് കളക്ട് ചെയ്യുന്ന അവകാശം അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നുണ്ട്. ചിത്രം ഇരുപത്തി ആറാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ അതേസമയം വലിയ വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടില്ല. മുപ്പത് ദിവസങ്ങൾ തികയുന്നതിന് മുമ്പ് ചിത്രത്തിന് മുപ്പത് ദിവസത്തെ പോസ്റ്ററുകൾ പോലും ചിത്രത്തിന് അണിയറ പ്രവർത്തകർ അടിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഉൾപ്പെടെയായിരിക്കും ചിത്രം മുപ്പത് ദിവസത്തെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ വരുന്ന ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതിയാണ് ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് പറഞ്ഞിരിക്കുന്നത്. ജിയോ ഹോട്ട്സ്റ്റാർ ആണ് ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് ഒക്കെ റെക്കോർഡ് നോക്കി സ്വന്തമാക്കിയിരിക്കുന്നത്. ബിസിനസ് തന്നെ ഏകദേശം ചിത്രം നൂറ് കോടിക്കടുത്തുള്ള തുക കണ്ടെത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാരണം ചിത്രത്തിന്റെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ചിത്രത്തിൽ ഇരുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപയോളം ഒഫീഷ്യലായിട്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് തിയേറ്റർ റണ്ണിലൂടെ സ്വന്തമാക്കിയെന്നാണ് സ്കാനിംഗിൽ പുറത്തുവിടുന്ന കണക്കെങ്കിലും ഒരുപാട് സിനിമാ പ്രേമികൾക്കിടയിൽ വരുന്ന ചർച്ചകൾക്കിടയിൽ ചിത്രം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയോളം മാത്രമാണ് സ്വന്തമാക്കിയിരിക്കുന്നത് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് കോടിയോളം ബഡ്ജറ്റിലാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത് എന്ന് ചിത്രത്തിന്റെ പ്രൊഡ്യൂസറായിട്ടുള്ള ഗോകുലം ഗോപാലൻ തന്നെ ഒരു ഇന്റർവ്യൂ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ചിത്രം ബിസിനസ് ഉൾപ്പെടെ മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി കിട്ടിയാലും ലാഭമാണോ എന്നും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ചിത്രത്തിന് നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ കടുത്ത ഡീഗ്രേഡിംഗ് നേരിട്ടിട്ടുണ്ടായിരുന്നു. എങ്കിൽ പോലും ചിത്രത്തിൽ ഇരുപത്തി ആറാം ദിവസം കേരള ബോക്സ് ഓഫീസിലും ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ഇതിനോടകം തന്നെയുള്ള കളക്ഷൻ സ്കാനിംഗ് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപയോളം ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ തിയേറ്ററിൽ അവസാനിക്കുമ്പോൾ എത്ര കോടി രൂപയോളം സ്വന്തമാക്കുന്ന അറിയാൻ വേണ്ടി. ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന തുടരും എന്ന് പറയുന്ന സിനിമ ഏപ്രിൽ മാസം ഇരുപത്തഞ്ചാം തീയതിയാണ് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. അതിനോടൊപ്പം തന്നെ മമ്മൂട്ടി ചിത്രം ബസൂക്ക അതോടൊപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ വാഷ് ഔട്ട് ആകാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാം ചിത്രങ്ങൾക്കായിട്ടും അതോടെ തന്നെ ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ എമ്പുരാന്റെ കളക്ഷൻ നിങ്ങൾ യാഥാർത്ഥ്യമാണോ തള്ളാണെന്നാണോ വിശ്വസിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.